ദൂരത്തും ചാരത്തും ഈ ശബ്ദസീമയുടെ പരിധിക്കകത്ത് ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരും നല്ലവരും ഈശ്വരഭക്തരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ ഇന്ന് പകൽ ഞങ്ങൾ അറിയിക്കട്ടെ. ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്നത് ഒരു മതത്തെയല്ല, ഒരു സംഘടനയല്ല, അത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെയല്ല, മറിച്ച് ജീവനുള്ള ദൈവമായ യേശു ക്രിസ്തുവിനെയാണ് ഞങ്ങൾ ഉയർത്തുന്നത്. ഞങ്ങൾക്ക് മറ്റൊന്നിനെ കുറിച്ചും പറയാനില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് യേശുവിനെ കുറിച്ച് മാത്രമാണ്. ഒരുപക്ഷെ എന്തിനാണ് ഇത് തെരുക്കോണിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കും. കാരണം സുവിശേഷം സകല ജനത്തിനും വേണ്ടിയാണുള്ളതാണ് എന്ന് വേദപുസ്തകം പറയുന്നു. സകല മനുഷ്യന്റെയും മാനസാന്തരത്തിനു വേണ്ടിയാണ് സുവിശേഷം ദൈവം ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ലോകം മുഴുവൻ പ്രസംഗിക്കപ്പെടണമെന്നുള്ളത് യേശു ക്രിസ്തു അരുളി ചെയ്തതാണ്. കർത്താവ് ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യവുമായി ഈ പ്രശാന്ത സുന്ദരമായ ഗ്രാമപ്രദേശത്തും വന്നു നിന്ന് കർത്താവിന്റെ തിരുനാമത്തെ ഞങ്ങൾ ഉയർത്തുകയാണ്. എത്രയോ പ്രസംഗങ്ങൾക്ക് വേദിയായിട്ടുള്ള സ്ഥലങ്ങളാണ്, എത്രയോ പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളവരാണ് ഞങ്ങളുടെ ശ്രോതാക്കൾ. നിങ്ങൾക്കത് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുവാനുള്ള അവകാശമുണ്ട്. ഞങ്ങളുടെ ഉത്തരവാദിത്വം യേശുവിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. ആ ഉത്തരവാദിത്വത്തിലേക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ലഘു സന്ദേശം നിങ്ങളെ അറിയിച്ച് ദേശത്തിനു വേണ്ടി പ്രാർത്ഥിച്ച് ഈ യോഗം ഇവിടെ അവസാനിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഒരു മനുഷ്യന് മൂന്ന് ഘടകങ്ങളുണ്ട്. അത് ആത്മാവും പ്രാണനും ശരീരവും. മനുഷ്യനെന്ന് നമ്മൾ വിളിക്കുന്ന നമ്മെ ഓരോരുത്തർക്കും മൂന്ന് ഘടകങ്ങളുണ്ട് എന്ന് വേദപുസ്തകം പറയുന്നു. അത് ആത്മാവും പ്രാണനും ശരീരവും അടങ്ങുന്ന മൂന്ന് അടങ്ങുന്നതാണ് മനുഷ്യൻ. അവന്റെ ശരീരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാവുന്ന ഈ ശരീരം ഈ ഭൂമിയിൽ ജീവിച്ച് 70, 80, ചിലപ്പോ ദൈവം അല്പം കൂടിയൊക്കെ ആയുസ് നീട്ടിത്തന്ന 90, 100 വയസ്സ് വരെയൊക്കെ പോകുന്നവരുണ്ട്. അത് കഴിയുമ്പോൾ ഇത് മണ്ണോട് മണ്ണ് ചേരുന്ന ശരീരമാണ്. ഈ ശരീരം ദൈവം എടുത്തിട്ടുള്ളതും മണ്ണിൽ നിന്നാണ്. മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് വേദപുസ്തകം പറയുന്നു. അത് ഈ ശരീരത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ ശരീരം മണ്ണോട് ചേരേണ്ടതാണ്. എന്നാൽ മനുഷ്യൻ ശരീരത്തിലിരിക്കുമ്പോ നമ്മുടെ ചുറ്റിലും കാണുന്ന വാർത്തകളൊക്കെ ശ്രദ്ധിച്ചറിയാം, ശരീരം കൊണ്ട് അവൻ ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, പീഡനങ്ങൾ, വ്യഭിചാരം, ഇങ്ങനെ നിരവധിയായ പാപം ഇന്ന് സമൂഹത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും അക്രമങ്ങളും കൊലപാതകങ്ങളും, പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും പീഡിപ്പിക്കപ്പെടുന്ന അനുഭവങ്ങൾ, തെരുക്കോടുകളിൽ 18-ഉം 19-ഉം വയസ്സുള്ള യൗവനക്കാർ കത്തിക്കുത്തേറ്റ് നിലത്തു വീഴുന്ന അനുഭവങ്ങൾ, 9ാം സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ നടത്തിയ റാഗിങ്ങിന്റെ ചരിത്രം, ഇതൊക്കെ ഈ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പൊ മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന ചില പാപങ്ങളുണ്ട്. അപ്പൊ അവന്റെ ശരീരം പാപത്തിന് അധീനമാണ്. അത് ഒരുവനെ ദ്രോഹിക്കുന്നതാകാം, ശാരീരികമായി ഉപദ്രവിക്കുന്നതാകാം, സ്വന്തം ശരീരത്തിനെതിരെ ചെയ്യുന്ന അധാർമികമായ ലൈംഗിക പാപങ്ങളാകാം. ഇതൊക്കെ മനുഷ്യന്റെ ശരീരത്തിനകത്ത് വെളിപ്പെടുന്നതാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് മനുഷ്യന് ഒരു പ്രാണനുണ്ട് എന്ന് വേദപുസ്തകം പറയുന്നു. ദേഹി എന്നും അതിനെ വിശേഷിപ്പിക്കുന്നു. പ്രാണൻ എന്ന് പറഞ്ഞാൽ അത് മനസ്സ്, ചിന്ത, മനസ്സാക്ഷി, അവന്റെ ബുദ്ധി, ഇതൊക്കെ കൂടെ ചേരുന്നതാണ് പ്രാണൻ എന്ന് പറയുന്നത്. ഈ പ്രാണനെ ബാധിക്കുന്ന നിരവധി പാപങ്ങളുണ്ട്. ശരീരം കൊണ്ട് ചെയ്യുന്ന ചില പാപങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞുവെങ്കിൽ പ്രാണനെ ബാധിക്കുന്ന പാപങ്ങളാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. നിങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ മനുഷ്യന്റെ പ്രാണന്റെ അകത്ത് വരുന്നതാണ് അസൂയ. അസൂയയില്ലാത്ത മനുഷ്യരുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കമാണ്. അസൂയ, പക, ഹൃദയത്തിനകത്ത് പക കൊണ്ട് നടക്കുക. വേദപുസ്തകം പറയുന്നത് പക ഉള്ളിൽ കൊണ്ടു നടക്കുന്നവൻ കൊലപാതകം ചെയ്യുന്നുവെന്നാണ്. അപ്പൊ പക എന്ന് പറയുന്നത് മനുഷ്യന്റെ അകത്ത് വിരോധം, വിദ്വേഷമൊക്കെ മനുഷ്യന്റെ അകത്ത് നിലനിൽക്കുന്നതാണ്. മറ്റൊന്നാണ് അവന്റെ മനോഭാവത്തിൽ വെളിപ്പെടുന്ന മറ്റൊരു പാപമാണ് പിണക്കം. പിണങ്ങിയിരിക്കാത്തവരുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ചുരുക്കമാണ്. അപ്പോ എല്ലാ പാപത്തിന്റെയും ശരീരം കൊണ്ട് ചെയ്യുന്ന പാപത്തിന്റെയും തുടക്കം എവിടെയാണെന്ന് ചോദിച്ചാൽ അതൊക്കെയും നമ്മൾ കാണുന്നത് പലപ്പോഴും മനസ്സിനകത്തുനിന്നാണ് ഇതെല്ലാം വെളിപ്പെട്ടു വരുന്നത്. അതായത് ചിന്തകൾക്കകത്തുനിന്നാണ് വെളിപ്പെട്ടു വരുന്നത്. അവന്റെ ചിന്തകൾക്കകത്തും മനസ്സിനകത്തുമൊക്കെ അസൂയയും പിണക്കവും ദ്വന്ദ്വപക്ഷവും ഭിന്നതയും വെറുപ്പും വിദ്വേഷവും ഇതൊക്കെ അവന്റെ അകത്ത് വെളിപ്പെട്ടു വരികയാണ്. അങ്ങനെ അവന്റെ അകത്ത് അവന്റെ പ്രാണൻ മുഴുവൻ മലീമസമായി മാറുന്നു. ഞാൻ ഈ പറഞ്ഞു വരുന്നതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ശരീരം കൊണ്ടും മനുഷ്യൻ പാപം ചെയ്യുന്നു. ഒരുപക്ഷെ ശരീരം കൊണ്ട് വലിയ പാപങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും നമ്മുടെ മനസ്സ് മുഴുവൻ ദുഷിച്ച അനുഭവത്തിലാണ്. ഇങ്ങനെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും മനുഷ്യൻ പാപിയാണെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അവന്റെ കർമ്മം കൊണ്ടും അവൻ പാപിയാണ്, അവന്റെ ചിന്ത കൊണ്ടും അവൻ പാപിയാണ്. ഈ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് വേദപുസ്തകത്തിൽ അനുഗ്രഹീതനായ അപ്പോസ്തലൻ വിശുദ്ധ പൗലോസ് ഇങ്ങനെ വിളിച്ചു പറയുന്നത്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, മരണത്തിനധീനമായി ശരീരത്തിൽ ആരെന്നെ വിടുവിക്കും. അങ്ങനെ പാപത്തിന്റെ അനുഭവം മനുഷ്യന്റെ ശരീരത്തിലും പ്രാണനിലും അതിങ്ങനെ വെളിപ്പെട്ട് നിൽക്കുകയാണ്.
ശരീരത്തിന് രോഗം വന്നാൽ നമുക്ക് ആശുപത്രികളിൽ പോയി ചികിത്സിക്കാം. മനുഷ്യന്റെ പ്രാണന് ചിന്തകൾക്കകത്തും മനസ്സിനകത്തുമൊക്കെ രോഗം ബാധിച്ചാൽ കൗൺസിലിംഗ് സെന്ററുകളിലും മനഃശാസ്ത്ര വിദഗ്ധരെയൊക്കെ സമീപിക്കാം. എന്ന മൂന്നാമത്തെ ഘടകമായ ആത്മാവിന്റെ ഒരു മണ്ഡലത്തെക്കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തുകൊണ്ട് മനുഷ്യന്റെ ശരീരത്തിലും മനുഷ്യന്റെ ചിന്തകളിലും ഇപ്രകാരം പാപത്തിന്റെ പ്രവർത്തികൾ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് പഠിക്കുമ്പോ വിശുദ്ധ ബൈബിൾ പറയുന്നു, അതിന്റെ കാരണം അവന്റെ ആത്മാവിൽ മരണം സംഭവിച്ചതുകൊണ്ടാണ്. അവന്റെ ആത്മാവിൽ മരണം സംഭവിച്ചു. എങ്ങനെയാണ് മനുഷ്യന്റെ ആത്മാവ് മരണാവസ്ഥയിലേക്കും മൃതാവസ്ഥയിലേക്കും മാറിപ്പോയത്? ആദിയിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും ദൈവത്തിന്റെ സ്നേഹസ്വരൂപത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവത്തോടുള്ള സൗഹൃദത്തിൽ, ദൈവത്തോടുള്ള സ്നേഹത്തിൽ വസിക്കുവാനാ മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ ദൈവിക സ്നേഹത്തിനകത്ത് നിൽപ്പാൻ കഴിയാതെ വണ്ണം മനുഷ്യൻ ദൈവത്തിന്റെ കൽപ്പനകളെ ലംഘിച്ച് നന്മയും തിന്മയുമൊക്കെ സ്വയം തിരിച്ചറിഞ്ഞ് ദൈവത്തിന്റെ കൂട്ടായ്മയിൽ നിന്ന് അകന്നുപോയി. അതിനെയാണ് വേദപുസ്തകം പാപമെന്നും അപ്പോൾ തന്നെ ആത്മീയ മരണമെന്നും വിശേഷിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യന്റെ ആത്മാവ് മൃതാവസ്ഥയിലായി. അങ്ങനെ ആത്മാവിന് മരണം സംഭവിച്ചു. ഇത് ആദിമ മനുഷ്യനെ കുറിച്ചായി പറഞ്ഞത്. ആദിമ മനുഷ്യനായ ആദാം ആത്മാവ് ദൈവത്തിൽ നിന്ന് അകന്നുപോയി മരണം അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു. അത് ആത്മീക മരണമാണ്. ഈ ആത്മീകമായ മരണം സംഭവിച്ച ആദാമിന്റെ സന്തതിയായി ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യരും ആത്മീയ മരണത്തോടുകൂടി തന്നെയാണ് ഭൂമിയിൽ ജനിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആദാമിന്റെ സന്തതി പരമ്പരയായി ഈ ഭൂമിയിൽ ജനിച്ചവരാണ് സകല മനുഷ്യരും. ഇവിടത്തെ ക്രൈസ്തവരും ഹൈന്ദവരും യഹൂദനും പാഴ്സിയും സിഖുകാരനും മുസൽമാനും സകലരും ആദാമിന്റെ സന്തതി പരമ്പരകളിൽ നിന്ന് ജനിച്ചവരാണ്. ഒരു മനുഷ്യനിൽ നിന്നാണ് ഈ ഭൂതലത്തിലെ സകല മനുഷ്യരും ജന്മമെടുത്തത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, അങ്ങനെ ആദാമിൽ നിന്ന് ജനിച്ച സകല മനുഷ്യനും ആദാമിന് ആത്മീക മരണം സംഭവിച്ചതുകൊണ്ട് ആ സകല മനുഷ്യനും ആത്മീക മരണത്തോടു കൂടി തന്നെയാണ് ഇവിടെ ജനിക്കുന്നത്. ഇവിടെ ജനിച്ചു വീഴുന്ന സകല മനുഷ്യന്റെയും ആത്മാവ് മൃതാവസ്ഥയിലാണ്. ഈ ആത്മാവ് മൃതാവസ്ഥയിലായതുകൊണ്ട് അവന് ദൈവത്തോട് ബന്ധപ്പെട്ട് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ അവന് ജീവിക്കാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ടാണ് അവന്റെ ശരീരവും പ്രാണനും ഇപ്രകാരം പാപം കൊണ്ട് മലീമസമായി മാറുന്നത്. അവൻ എത്ര ശ്രമിച്ചാലും അവന് പാപത്തിൽ നിന്ന് പുറത്തു വന്ന് നന്മ ചെയ്ത് ജീവിക്കാൻ സാധ്യമല്ല. അവരാഗ്രഹിക്കുന്നത് നന്മ ചെയ്ത് ജീവിക്കാനാണെങ്കിലും അവരാഗ്രഹിക്കുന്ന നന്മ അവന് ചെയ്യാൻ കഴിയാതെ പോകുന്നതിന്റെ കാരണം അവന്റെ ആത്മാവ് മൃതാവസ്ഥയിലായതുകൊണ്ടാണ്. അങ്ങനെ ആത്മീയ മരണം സംഭവിച്ച മനുഷ്യനെ ആത്മീക മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കൊണ്ടുവരുവാൻ അവൻ പല പദ്ധതികൾ ആവിഷ്കരിച്ചു. അതാണ് മതങ്ങൾ. ഭൂമിയിലുള്ള സകല മതങ്ങളും മനുഷ്യരെ കർമ്മമാർഗത്തിലൂടെ ദൈവത്തോടടുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മതങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരുപാട് കർമ്മമാർഗങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഈ കർമ്മങ്ങളിലൂടെ മനുഷ്യരെ ദൈവത്തോടടുപ്പിക്കാൻ ശ്രമിക്കുമ്പോ അതുകൊണ്ടൊന്നും മനുഷ്യന് ദൈവത്തോടടുക്കാൻ കഴിയില്ല. കാര്യം അവന്റെ ആത്മാവ് മൃതാവസ്ഥയിലാണ്. ആത്മാവിന്റെ മരണത്തിൽ നിന്ന് ആത്മാവ് ജീവനിലേക്ക് പ്രവേശിച്ചെങ്കിൽ മാത്രമേ ഒരു മനുഷ്യന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയൂ. മൃതാവസ്ഥയിലുള്ള ഒരു ആത്മാവിന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ആത്മാവിന് ജീവനുള്ളവന് മാത്രമേ ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയൂ. അത് മനുഷ്യൻ ചെയ്യുന്ന കർമ്മമാർഗങ്ങൾ കൊണ്ട് ചെയ്യാൻ കഴിയാതിരിക്കുമ്പോ അവന്റെ ആത്മാവിന് ജീവൻ പകരുവാൻ സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ, പൂർണ്ണ ദൈവമായവൻ സ്വർഗം വിട്ട് താണഭൂമിയിൽ മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു മനുഷ്യനായി ദാസ്യരൂപമെടുത്ത് ഭൂമിയിലേക്ക് കടന്നു വന്നു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു പൂർണ്ണ ദൈവമായിരുന്നു. ദൈവമായിരുന്നവൻ ജഡത്തിൽ വെളിപ്പെട്ടവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഒരേ സമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. അവ്യക്തനായ, പ്രയോജനമില്ലാത്ത പാപിയായ, ഒരു നന്മയും വസിക്കാത്ത എന്റെ അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കൂടെയുള്ള പ്രിയപ്പെട്ടവരുടെ സാദൃശ്യത്തിൽ ഭൂമിയിലേക്ക് വന്നു. പക്ഷേ അവൻ ദൈവമായിരുന്നത് കൊണ്ട് അവനിൽ പാപമില്ലായിരുന്നു. പാപമില്ലാത്ത പരമപരിശുദ്ധനായ ദൈവമായിരുന്ന യേശുക്രിസ്തു മനുഷ്യ സാദൃശ്യത്തിൽ ഭൂമിയിലേക്ക് വന്ന മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് എനിക്ക് പകരക്കാരനായി, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പകരക്കാരനായി, എന്റെ പാപത്തിന്റെ പരിഹാരമായി യേശു കാൽവരിയിൽ പാപത്തിന്റെ ആത്യന്തിക ശിക്ഷയായ മരണം സ്വന്തം ജീവിതത്തിൽ ഏറ്റുവാങ്ങുവാനിടയായി തീർന്നു. യേശു നമുക്ക് പകരക്കാരനായി കാൽവരിയിൽ യാഗമായി തീരുവാനിടയായി തീർന്നു. യേശു ക്രിസ്തു കാൽവരിയിൽ നമുക്ക് പകരക്കാരനായി യാഗമായി തീർന്നു. അതാണ് സുവിശേഷത്തിന്റെ സത്യം. യേശു അങ്ങനെ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ യാഗമായി തീർന്നതുകൊണ്ട് സകല പാപത്തിന്റെയും പരിഹാരം വരുവാനിടയായി. അതുകൊണ്ട് മനുഷ്യന് കർമ്മമാർഗത്തിലൂടെ പാപത്തിന്റെ പരിഹാരമില്ല. പാപത്തിന്റെ പരിഹാരം അത് യേശു ക്രിസ്തുവിനോടുള്ള വിശ്വാസത്താലാണെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഒരു മനുഷ്യന് പാപമോചനത്തിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ്. ഇത് കർമ്മമാർഗത്താലല്ല. ജന്മം കൊണ്ട് കിട്ടിയ മതവും ജന്മം കൊണ്ട് കിട്ടിയ ആരാധനയും ഒക്കെ ജീവിതത്തിൽ കാണും. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ പാപത്തിന് പരിഹാരം ചെയ്ത യേശു ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിച്ച് ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ ആര് ഏൽപ്പിച്ചു കൊടുക്കുന്നുവോ അവർക്ക് മാത്രമാണ് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നത്. ക്രിസ്തുവിൽ നമുക്ക് പാപമോചനമുണ്ട്, ക്രിസ്തുവിൽ നമുക്ക് വീണ്ടെടുപ്പുണ്ട്, ക്രിസ്തുവിൽ നമുക്ക് പുത്രത്വമുണ്ട്. വേദപുസ്തകം പറയുന്നു, അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. എത്ര കടും ചുവപ്പേറിയ പാപത്തെയും വെൺമഞ്ഞു പോലെ വെളുപ്പിക്കുന്നു. ഒരു സങ്കേതമുണ്ടെങ്കിൽ അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു എന്ന സങ്കേതമാണ്. യേശു ക്രിസ്തുവിൽ നമുക്ക് വീണ്ടെടുപ്പുണ്ട്, പാപമോചനമുണ്ട്, നിത്യജീവനുണ്ട്. യേശു വിളിച്ചു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു ജീവനായിരുന്നു. ജീവനായ യേശു ഒരുവന്റെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് മൃതാവസ്ഥയിൽ പോയ അവന്റെ ആത്മാവിന് ജീവനുണ്ടാകുന്നത്. മൃതാവസ്ഥയിലേക്ക് കടന്നുപോയ ഒരാത്മാവിന്, മരണം സംഭവിച്ച ആത്മാവിന് ജീവൻ കൊടുക്കുവാൻ യേശു കാൽവരിയിൽ യാഗമായി തീർന്നു. ആ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാ അവന്റെ ഉള്ളിൽ ആത്മാവ് നിത്യജീവനിലേക്ക് പ്രവേശിക്കുകയാണ്. ആത്മാവ് ജീവനിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ആത്മീയ ജീവൻ ഉള്ളിൽ വെളിപ്പെടുമ്പോഴാണ് ഒരുവന് ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കാൻ കഴിയുന്നത്. ആ ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ, ദൈവത്തോടുള്ള സഹിത്വത്തിൽ ഒരു മനുഷ്യന് ജീവിക്കുവാൻ ഒരേ ഒരു മാർഗമേ ഉലകത്തിലുള്ളൂ. ആ മാർഗം യേശു ക്രിസ്തു എന്ന മാർഗമാണ്. ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണത്തിലൂടെയാണ് യേശു അത് സാധ്യമാക്കിയത്. അതുകൊണ്ടാണ് വേദപുസ്തകം അടിവരയിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം ഒരു വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, ഒരേ ഒരു വ്യക്തി, അത് യേശു ക്രിസ്തു മാത്രമാണ്. ആ യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് പാപമോചനം. ഇന്ന് പകൽ ഞങ്ങളുടെ സന്ദേശത്തെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. കാൽവരിയിൽ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്ത് യാഗമായി തീർന്ന യേശു ക്രിസ്തു മരണമാസ്വദിച്ചവൻ, അടക്കം ചെയ്യപ്പെട്ടു. എന്നാ മൂന്നാം ദിവസം മരണപാശങ്ങളെ അഴിച്ച് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ദൈവമായിരുന്നവനെ പിടിച്ചു വെക്കുവാൻ, പരമപരിശുദ്ധനായിരുന്നവനെ പിടിച്ചു വെക്കുവാൻ മരണത്തിന് സാധ്യമായില്ല. മരണമെന്ന അവസാനത്തെ ശത്രുവിനെയും തോൽപ്പിച്ച് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽപ്പാനിടയായി തീർന്നു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനാണ്. നിങ്ങളുടെ ഏത് ജീവൽ പ്രശ്നത്തിനും ഏക ഉത്തരം അത് യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യജീവനും നിത്യസമാധാനം നിത്യമായ ആനന്ദവുമുണ്ട് എന്ന് വേദപുസ്തകം പറയുന്നു. നിങ്ങൾക്ക് പാപക്ഷമയുണ്ട്. നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ കഴിയും. ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യസമാധാനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
എന്തിനാണെന്നറിയാമോ ഞങ്ങൾ ഈ തിരുക്കോണിൽ വന്ന് നിങ്ങളെ ഈ നിത്യസമാധാനത്തിലേക്ക് ക്ഷണിക്കുന്നത്? ഇവിടെ ഒരിക്കൽ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാൻ കടന്നു വന്ന യേശു ക്രിസ്തു ഇനി മധ്യാകാശത്ത് വരും. അധികം താമസമില്ലാതെ യേശു ക്രിസ്തു മധ്യാകാശത്തിൽ വെളിപ്പെടാൻ പോവുകയാ. വേദപുസ്തകത്തിലെ ഇന്ന് വരെയുള്ള എല്ലാ പ്രവചനങ്ങളും നിവർത്തിയായിട്ടുണ്ടെങ്കിൽ ഈ പ്രവചനവും നിവർത്തിയാകും. ഇസ്രായേലിൽ നടക്കുന്ന യുദ്ധങ്ങളും ലോകത്ത് നടക്കുന്ന സംഭവങ്ങളും ഒക്കെ വിളിച്ചറിയിക്കുന്നത് യേശു വരാൻ സമയമായി. മധ്യാകാശത്ത് യേശു വരും. എന്തിനാണെന്നറിയാമോ? യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച് ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുന്ന തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു വരാൻ സമയമായി. ആ യേശു വരുമ്പോ അവനോടൊപ്പം എടുക്കപ്പെട്ട് നിത്യനിത്യയുഗങ്ങൾ യേശു ക്രിസ്തുവിനോടൊപ്പം ദൈവത്തോട് ചേർന്ന് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. അതുകൊണ്ട് ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഈ സന്ദേശത്തെ നിങ്ങൾ തള്ളിക്കളയാതെ ഹൃദയത്തിൽ സ്വീകരിച്ച്, ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച്, ജീവനായ ക്രിസ്തുവിനെ ഉള്ളിൽ സ്വീകരിച്ച് ആത്മീക ജീവൻ പ്രാപിച്ച്, അല്ലെങ്കിൽ വേദപുസ്തക ഭാഷയിൽ നിത്യജീവൻ പ്രാപിച്ച് ദൈവത്തോടൊപ്പം വസിക്കുവാൻ നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.